മോനെ, നീ പൊളിയാണ്. നേരിൽ കാണാൻ പറ്റിയാൽ നിന്നെ കെട്ടിപ്പിടിച്ചൊരുമ്മ തരും. ഇന്ന് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ക്യാപ്ഷൻ ഇതാണ് കേട്ടോ. 100% ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ സിമ്പിളാണ്, പക്ഷേ ഇതേപോലുള്ള മനസ്സുണ്ടല്ലോ എല്ലാവർക്കുമില്ല. ഇന്നത്തെ വർത്തമാന കാലത്ത് എല്ലാവർക്കും ഇല്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞ് വിശന്നിട്ട് ഭക്ഷണം ചോദിക്കുകയാണ് ആ പറയുന്ന സഹോദരനോട്. ഒന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. ഭക്ഷണത്തിന് വേണ്ടി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് വിശപ്പാണ്, അല്ലാതെ മതം ജാതി ഒന്നുമല്ല. അങ്ങനെ ആ ഒരു സഹോദരൻ ആ ഒരു കുട്ടിയെ അടുത്തുള്ള കടയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ആ ഒരു കുട്ടിക്ക് എന്താണോ ഇഷ്ടം കണ്ടോ, ആ ഒരു കുട്ടി ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ഒരു കുട്ടിക്ക് എന്താണോ ഇഷ്ടം അതാണ് ആ ഒരു സഹോദരൻ വാങ്ങിക്കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ സഹോദരന്റെ ഇഷ്ടത്തിനല്ല. ആ ഒരു കുട്ടി എന്താണോ പറഞ്ഞത്, ആ ഒരു കുട്ടിയുടെ ആഗ്രഹം അതാണ് ആ ഒരു സഹോദരൻ സാധിപ്പിച്ചു കൊടുത്തത്. ഈ ഒരു നന്മ ഇത് എല്ലാവർക്കും ഉണ്ടോ? ഒരിക്കലുമില്ലല്ലോ. ആ ഒരു കുട്ടിയുടെ സന്തോഷം കണ്ടോ? മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടോ? ഇനി നിങ്ങൾ തന്നെ പറയൂ, ഇതിലുള്ള ആളുകളുടെ ആ ഒരു ക്യാപ്ഷൻ, നിന്നെ കണ്ടാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമെന്നുള്ളത് 100% നീതി പുലർത്തുന്ന ക്യാപ്ഷൻ തന്നെയല്ലേ? എന്തായാലും ഇതേ മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ഒരു വീഡിയോ കൊണ്ടൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? നാളെ ഇതേപോലെ നിങ്ങളുടെ അടുത്തേക്കും ഇതേപോലെ ആളുകൾ വരികയാണെങ്കിൽ, ഇതേപോലത്തെ കുട്ടികൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ നിങ്ങൾ സഹായിക്കണം എന്നുള്ള ഒരു സന്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. എന്തായാലും വീഡിയോ കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.